ഹലോ, എല്ലാവർക്കും ശ്രേയാസ്വേലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ ഇന്ന് ഇത്ര വലിയ ഹലോ ഇതൊക്കെയാണെന്ന് അപ്പൊ ഞാൻ വലിയ കാര്യം പറയാനായിട്ട് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എനിക്ക് കുറേ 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 നാള് എനിക്ക് ഈശ്വര ഇതൊന്ന് വരണേന്ന് പ്രാർത്ഥിച്ച് വന്ന ഒരു സംഭവമാണ്. അപ്പം എനിക്ക് കുറേ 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 നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് ചെയ്ത് ആണെന്ന് തോന്നുന്നു ഇത്രോ സബ്സ്ക്രൈബേഴ്സ് വന്നത്. എനിക്ക് നിങ്ങളെ മാത്രം കാണാൻ, നിങ്ങളെ എനിക്കിപ്പോ വന്നിട്ട് കെട്ടിപ്പിടിക്കാൻ തോന്നുകയാണ്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ് നിങ്ങളെയിപ്പം. അപ്പം എത്രയാ സബ്സ്ക്രൈബേഴ്സ് ഞാൻ പറയാം. 1K ആയിട്ടുണ്ട്. എനിക്ക് എത്ര സന്തോഷം എന്നറിയാവോ? ചേട്ടന്മാരും ചേച്ചിമാരും നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്ത് എന്നെ ഞാൻ നിങ്ങളിലോട്ട് ലയിച്ചപ്പോ നിങ്ങൾ എന്നെ അങ്ങ് അങ്ങോട്ടാക്കി. അപ്പൊ എനിക്ക് അതുകൊണ്ടാണ് നിങ്ങളുടെ സപ്പോർട്ട് അധികം അധികം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര 1K ആയത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വളരെ thanks ഉണ്ട്. പിന്നെ ഞാൻ ഇപ്പൊ അങ്ങ് പറഞ്ഞ് നിർത്തുമെന്ന് നിങ്ങൾ കരുതല്ലേ, ഇപ്പൊ ഞാൻ പറഞ്ഞു നിർത്തത്തില്ല. അപ്പൊ ഞാൻ ഇത് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ട് ഫിലിമിന്റെ പേരാണ് നന്മ മരം. ഫുഡ് വേസ്റ്റ് ആക്കുന്നതിനെ കുറിച്ചുള്ള ഒരു സംഭവമാണ് അത്. ഞാൻ നിങ്ങൾക്ക് അത് കാണാൻ വേണ്ടിയിട്ടുള്ളത് ഞാൻ ലിങ്ക് കൊടുത്തിട്ട്, നിങ്ങൾ പുതിയ ആൾക്കാർ ചില ആൾക്കാരൊക്കെ വന്ന് കയറിയിട്ടുണ്ട്, അപ്പൊ അവരും കൂടെ കണ്ടിട്ടില്ലല്ലോ, അപ്പൊ അവരും കൂടെ കണ്ടോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഇതും കൂടെ പറയുന്നത്. നേരത്തെ ഞാൻ ഒരെണ്ണം പറഞ്ഞായിരുന്നു. അതിപ്പോ എല്ലാവരും പിന്നെ അന്നൊക്കെ കുറെ ആൾക്കാർ വന്നായിരുന്നു. ഇപ്പൊ ഇന്നും കൂടെ കുറച്ച് ആൾക്കാരൊക്കെ പുതിയതായിട്ട് കയറി, അപ്പൊ അവർക്കറിയത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നും കൂടെ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞത്. പിന്നെ ഇത് കണ്ടോ, ഓക്കെ. പിന്നെ വേറൊരു ഷോർട്ട് ഫിലിം അത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടൊന്നുമില്ല, തൊട്ട് തൊട്ട് അടുത്തായിരുന്നു. ടൈം എന്നാണ് ആ ഷോർട്ട് ഫിലിമിന്റെ പേര്. ആദ്യ മാസമൊന്നും ആയിട്ടില്ല, തൊട്ട് അടുത്ത മാസമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പേരാണ് ടൈം. ടൈം നമ്മൾ നോക്കുന്ന ടൈം അതല്ല, വേറൊരു ടൈം. ടൈം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമാണ്. നമ്മുടെ റോഡിലൊക്കെ നടക്കുന്ന സംഭവമായിട്ടാണ് അത് ഉണ്ടാകുന്നത്. അത് മറ്റേ ഷോർട്ട് ഫിലിമും ഈ ഷോർട്ട് ഫിലിമും എൻ്റെ അച്ഛൻ തന്നെയാണ് ഷൂട്ടൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് തന്നെ മൂന്നാല് വർഷം കണ്ടു പോകും. നല്ല ഒരു ഇതാണ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര അത് നിങ്ങൾ തന്നെ കണ്ടു കഴിഞ്ഞ് പിന്നെയും പിന്നെയും കാണുന്ന രീതിയിലാണ് അത് ഞാൻ അച്ഛൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ടൈം എന്നുള്ള ഷോർട്ട് ഫിലിമില് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടോ അമ്മേ എന്ന് പറഞ്ഞ എന്താ സംഭവം വന്നായിരുന്നു. അത് നിങ്ങൾ അത് ശ്രദ്ധിക്കണ്ട, അത്രേ ഉള്ളൂ. അപ്പൊ അത് നല്ല ടൈം ഫിലിമാണ്. എനിക്ക് നിങ്ങൾക്ക് തന്നെ ഓഹോ ഇത് കൊള്ളാലോ എന്ന് നിങ്ങൾ തന്നെ മനസ്സിൽ പറഞ്ഞു, ഇത് മനസ്സിൽ അത് തന്നെ നിങ്ങൾ തന്നെ പറഞ്ഞു വാ എന്ന് നിങ്ങൾ പറയുന്ന രീതിയാണ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും ഷെയറും ലൈക്കും എല്ലാം ഇത് വീഡിയോയിലും ഇനിയുള്ള അടുത്ത വീഡിയോയിലും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ എന്നെ കുറെ കുറേ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഉമ്മാ.